അവരെത്തി. ഓക്കെ.
പാതിമൊട്ട വിണ്ടു പൊട്ടി ചിരിലോകം തൂക്കിയല്ലോ, പാതിമൊട്ട വിണ്ടു പൊട്ടി മേലിലോകം തൂക്കിയല്ലോ.
ഓക്കെ, എത്ര പേര് ഡാൻസ് ചെയ്യുന്നവരുണ്ട്? ഓക്കെ, എത്ര പേര് ചിത്രം വരക്കുന്നവരുണ്ട്? ഓക്കെ, അപ്പൊ നമ്മളെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ശേഷികളുള്ളവരാണ് അല്ലെ? വ്യത്യസ്തമായിട്ടുള്ള ശേഷികൾ നമുക്കുണ്ട്. ഇനി ഇതൊന്നും ചെയ്യാത്ത ഒരാരെങ്കിലും ഉണ്ടോ? പാട്ട് പാടില്ല, ഡാൻസ് കളിക്കില്ല, ചിത്രം വരക്കില്ല, അതുപോലെ എഴുതില്ല, കഥ എഴുതില്ല, കവിത എഴുതില്ല, ഇങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? ഇത്തരം വാസനകളൊന്നുമില്ലാത്ത ആരുമില്ല അല്ലെ? നമുക്കെല്ലാം ചെറിയ ചെറിയ കഴിവുകളുള്ളവർ തന്നെയാണ്. ഈ ശ്രീ വിഷ്ണു ബാലവേദിയിലെ കൂട്ടുകാരെല്ലാം ഇത്തരം ശേഷിയുള്ളവരാണ്. ആരെങ്കിലും ഒരാളെങ്കിലും എനിക്കിതൊന്നും കഴിവില്ല, എനിക്കിതിനൊന്നും കഴിവില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും സജീവമാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിനകത്ത് കുറച്ച് കുട്ടികളെങ്കിലും എന്തുണ്ട്, എനിക്ക് ഇത്തരം ശേഷികളൊന്നുമില്ല, ഞാൻ വരക്കാറില്ല, ഞാൻ എഴുതാറില്ല, ഞാൻ പാടാറില്ല, ഞാൻ മറ്റു മറ്റു വാസനകൾ, നൃത്തം ചെയ്യാറില്ല, ഇങ്ങനെയുള്ള വാസനകളൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞ് വീടുകളിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അവരെയെല്ലാം മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വലിയ പരിശ്രമം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം സമീപകാലത്ത് നമ്മുടെ പ്രദേശങ്ങളിൽ ഒന്ന് രണ്ട് കുട്ടികൾ അവരുടെ ജീവൻ തന്നെ നിസാര കാരണത്തിന്റെ പേരിൽ ജീവൻ തന്നെ വെടിയുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ സമീപ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ പ്രദേശത്തിനകത്ത് നടന്നതാണ് അല്ലെ? നിങ്ങളെല്ലാവരും അറിയാലോ, രണ്ട് കൂട്ടുകാർ അറിയില്ലേ? നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. ചെറിയ കാരണങ്ങൾ, നിസ്സാര കാരണങ്ങൾ കൊണ്ടാണ് അവർ തന്നെ എന്ത് ചെയ്ത് അവരുടെ ജീവൻ തന്നെ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോ ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ ഇത്തരം കൂട്ടായ്മകളില്ലാതെ പോകുന്നതും അവരത്തരം കൂട്ടായ്മകളിലും അല്ലെങ്കിൽ സജീവമായിട്ട് പങ്കെടുക്കുന്ന വേദികൾ അവർക്ക് ഇല്ലാതെ പോകുന്നതും ഒക്കെ തന്നെയാണ് അതിനുള്ള കാരണം. പിച്ചിപ്പൂവ് പിച്ചിമരം കുലുക്കി നാല് പൂവെങ്കിലും തലയിൽ ചൂടാൻ നാല് പൂവെങ്കിലും വീഴ്ത്താൻ കഴിയാത്തവളെ എന്ന പഴി കേട്ടുകൊണ്ടാണ് ഒരു കുട്ടി എന്ത് ചെയ്തത്, കുളക്കടവിലേക്ക് പോയത്. അങ്ങനെ വൈകുന്നേരമായിട്ടും കുട്ടിയെ കാണാഞ്ഞ് കുളക്കടവിലേക്ക് അന്വേഷിച്ചു പോകുമ്പോൾ ചെറിയ കല്ലുകൾ പറക്കി കുളക്കടവിലേക്ക് കുളത്തിലേക്ക് എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ കല്ലുകൾ പെറുക്കി കുളത്തിലേക്ക് എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വൈകുന്നേരമായി കുളത്തിലേക്ക് ഈ കല്ലുകൾ എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കുട്ടി. അപ്പോഴ് നോക്കുമ്പോഴുണ്ട് എന്താണ്, ഈ വെള്ളത്തിന്, കുളത്തിലെ വെള്ളത്തിനുള്ളില് ഈ വെള്ളം മൊത്തം ഓളത്തില് ആകാശത്തിലെ നക്ഷത്രങ്ങളെല്ലാം പൊഴിക്കുന്നുണ്ട്. ആ വെള്ളത്തില് കല്ലുകൾ നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് എറിയുമ്പോ എന്താവും, ആകാശം ഉണ്ടാവും അല്ലെ? എന്റെ മുകളിൽ ആകാശത്തിൽ നക്ഷത്രങ്ങൾ ഉണ്ടാവും. ഈ കല്ലുകൾ ഇങ്ങനെ ഓളത്തിൽ എന്തുണ്ടാവും? ആകാശത്തിൽ നിന്നും നക്ഷത്രങ്ങൾ പൊഴിക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. അപ്പം അത്രയും ശേഷിയുള്ളവരെ മുകളിലുള്ള ആകാശത്തിലെ നക്ഷത്രങ്ങൾ പൊഴിക്കുന്നതിന് വേണ്ടി അതിന് മാത്രം ശേഷിയുള്ളവരാണ് കുട്ടികള്. അതുകൊണ്ട് തന്നെ കുട്ടികളെ തലയിൽ ചൂടാൻ പിച്ചിപ്പൂവ് പറിക്കാൻ വേണ്ടിയിട്ട് നാല് പൂവെങ്കിലും പറിക്കാൻ, അത് കുലുക്കി പൂവെങ്കിലും പറിക്കാൻ ശേഷിയില്ലാത്തവളാണ് എന്ന് കുറ്റപ്പെടുത്തൽ കേട്ടുകൊണ്ടാണ് അവൾ എന്ത് ചെയ്തത്? ആകാശത്തിലെ നക്ഷത്രങ്ങൾ പൊഴിക്കാൻ വേണ്ടിയിട്ട് ശേഷിയുള്ളവളാണ് ഞാൻ എന്ന് കാണിച്ചു കൊടുത്തത്. അപ്പം അത്തരം ശേഷിയില്ലാത്തവരായിട്ട് ആരുമില്ല. നമ്മളെല്ലാം എന്താണ്? ഓരോ ശേഷിയും അല്ലെ, ഓരോ വാസനകളും കൂടി ജനിക്കുന്നവരാണ്. അതിനെ പരിപോഷ
തന തന തന്തിനോ. കിട്ടല്ലോ, കിട്ടല്ലോ, ഉറപ്പല്ലേ? ശരി, അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ആ പാട്ട് പാടണേ. താന പറ. തന തന താന തന തന താന തന തന തന്തിനോ. എല്ലാവരും ഒന്നിച്ച് കൈയടിച്ച് പാടണം. എല്ലാ ലീഡർമാരും ശ്രദ്ധിക്കണേ. കൈയടിക്കുമ്പോൾ പുസ്തകങ്ങൾ സൈഡിൽ വെച്ചോ, പാടിക്കോ. താന തന തന താന തന തന താന തന തന തന്തിനോ. ഒന്നുകൂടി. താന തന തന താന. ഓക്കെ. തന തന താന തന തന തന്തിനോ. ഒന്നുകൂടി. താന തന തന താന തന തന താന തന തന തന്തിനോ. ഒരു ചാലുഴുതില്ല, ഒരു വിത്തു വിതച്ചില്ല, താനേ മുളക്കുന്ന പൊൻതകര. പാടിക്കോ. താന തന തന താന തന തന താന തന തന തന്തിനോ. ഒരു ചാലുഴുതില്ല, ഒരു വിത്തു വിതച്ചില്ല, താനേ മുളക്കുന്ന പൊൻതകര. താന തന തന താന തന തന താന തന തന തന്തിനോ. ഒന്നാം നാൾ ഒരു വട്ടി, രണ്ടാം നാൾ രണ്ട് വട്ടി, മൂന്നാം നാൾ മൂന്ന് വട്ടി തകരനുള്ളി. താന തന തന താന തന തന താന തന തന തന്തിനോ. ഒന്നാം നാൾ ഒരു വട്ടി, രണ്ടാം നാൾ രണ്ട് വട്ടി, മൂന്നാം നാൾ മൂന്ന് വട്ടി തകരനുള്ളി. താന തന ഉറക്കെ പാട്. താന തന തന തന്തിനോ. ഉപ്പൊടു മുളകൊടു വെങ്കല കലത്തൊടു തകര പറിച്ചൊരു കറിയുണ്ടാക്കി. താന തന തന താന തന തന താന തന തന തന്തിനോ. ഉപ്പൊടു മുളകൊടു വെങ്കല കലത്തൊടു തകര പറിച്ചൊരു സ്പീഡാക്കി. താന തന തന താന തന തന താന തന തന തന്തിനോ. അപ്പൂപ്പനമ്മാവനയലത്തെ കേളുന്നവൻ കേളെ നാണിക്കും വിരുന്നൊരുക്കി.
കുംഭമാസം കഴിഞ്ഞു, തകര കഴിഞ്ഞു പോയി, ഇനി എന്തു ചെയ്യും പേരും കൂടലേ. മടക്കിട്ട് 60 കുറിക്കിട്ട് അങ്ങാണ്ട് കിടന്നു പേരും കൂടലേ. ഒരു പ്രാവശ്യം. ഇത് ഏറ്റവും നല്ല ടീമാണ് കേട്ടോ. ആയമ്പാറയിലെ നമ്മുടെ ബാലവേദിയുടെ ഏറ്റവും മിടുക്കന്മാരായ ടീമാണ്. ഉഷാറായിട്ട് പാടുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുകയാണ്. നമുക്ക് അടുത്ത ചടങ്ങിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, നല്ല സന്ദേശം കൊടുക്കുക അല്ലെ? കൂട്ടുകാർ നന്നായി ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ സ്നേഹമൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ പോകണം. നമ്മളെല്ലാവരും മരിക്കുവോ മരിക്കാതിരിക്കുവോ? മരിക്കുവോ? മരിക്കൂലേ? ആരെങ്കിലും മരിക്കാതിരിക്കാൻ ഗുളികയെല്ലാം കഴിച്ചിട്ട് മരിക്കാതിരിക്കുവോ? 90 വയസ്സ്, 200 വയസ്സ് മരിച്ചു പോകും അല്ലേ? കുറെ പാട്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. നിങ്ങൾ എല്ലാവരും പാടണം ആ പാട്ട്. ആവേശമൊന്നും പാടില്ല. എന്ത് ചെയ്യണം? നമ്മളെല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളാണ്, അതുപോലെ ജീവിക്കുക അല്ലേ? ഒരു നല്ല സന്ദേശം തരുന്നൊരു പാട്ടാണ്. ഇപ്പൊ ഒരു പാട്ട് കൂടി പാടാം. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. എന്ന് പറയാ. നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കൈയടിച്ച് പഠിക്കും. നമ്മൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. പഠിക്കോ. നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. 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 നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. മരിക്കുമെന്നതു നേരാ, മരിക്കും എന്നതു സത്യ. മരിക്കുമെന്നതു നേരാ, മരിക്കുമെന്നതു സത്യ. മരിക്കുമെന്നതു നേരാ, മരിക്കുമെന്നതു സത്യ.
മരിക്കുമെന്നതു നേരാ, മരിക്കുമെന്നതു സത്യ, മരിക്കുമെന്നതു നേരാ, മരിക്കുമെന്നതു സത്യ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ. കാശിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു പൂവും വിരിയില്ല കേട്ടോ. നൂറിന്റെ നോട്ടിന്റെ മുന്നിൽ ഒരു പാട്ടും വിരിയില്ല കേട്ടോ. നൂറിന്റെ നോട്ടിന്റെ മുന്നിൽ ഒരു പാട്ടും വിരിയില്ല കേട്ടോ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. പാടിക്കോ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റത് അങ്ങനെ തന്നെയാ. നിങ്ങളെ നിങ്ങളെ ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങളെ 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 മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം?
ആ വാസനകളുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ബാലവേദി പോലുള്ള കൂട്ടായ്മ, ബാലസംഘം കൊണ്ടാണ് നിങ്ങൾ എന്ത് പറയുന്നത്, ഇവിടെ ഇത്തരം വാസനകളില്ലാത്തവരാരും തന്നെ. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ എഴുതിയ ഒരു പാട്ടാണെന്ത്? ചന്ദ്രകളഭം ചാം കൂടി എന്നാണ് കവി പാടിയത്. ഇത്രയും മനോഹരമായൊരു ജനിക്കുന്നവരാണ് ഭൂമിയിൽ ജനിക്കുന്ന ഓരോരുത്തരും. ഈ ഭൂമിയിൽ ജനിച്ച് മതിരാവാതെ കളെയും ചർച്ച ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലേക്ക് നമുക്ക് ആ രീതിയിലേക്ക് ജീവിച്ചു പോകണം എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു തളർച്ച വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും ഞങ്ങൾ ഈ